ബില്ലുകൾക്ക് സമയപരിധി നിശ്ചയിച്ചതിനെതിരായ രാഷ്ട്രപതിയുടെ റഫറൻസിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഇന്നു മുതൽ വിശദമായ വാദം കേൾക്കും. റഫറൻസ് നിലനിൽക്കുമോ എന്നതിൽ ആദ്യം പ്രാഥമിക വാദം നടക്കും. റഫറൻസ് ഇന്ന് പരിഗണിക്കാനിരിക്കെ ഇന്നലെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി ചീഫ് ജസ്റ്റിസ് BR Gavai കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബൽറാം, സുപ്രധാനമായ വിഷയം സുപ്രീം കോടതിക്ക് മുമ്പിലേക്ക് വരികയാണ്. ഗവർണറുടെ അധികാരവും രാഷ്ട്രപതിയുടെ അധികാരവും സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളിലൊരു വ്യക്തത വരാൻ പോകുന്നു. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വാദമായിരിക്കും. ഈ റഫറൻസ് തള്ളണം എന്നതടക്കമുള്ള ആവശ്യം കേരളമടക്കം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കോടതിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ നടപടികളെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത് ബൽറാം?
റിജിത്ത്, ഈ ഒരു നടപടി അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ ഇന്ന് ആരംഭിക്കുന്ന ഈ വാദപ്രതിവാദം എന്നുള്ളത് രാജ്യത്തെ നിയമചരിത്രത്തിൽ തന്നെ ഒരു സുപ്രധാനമായ ഏടായി രേഖപ്പെടുത്താൻ പോകുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഒരു വിധി, രാഷ്ട്രപതി റഫറൻസ് ഉണ്ടാകുന്നു. അത് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായത്. ഇതിന് എതിരായ ഹർജികൾ കേരളവും തമിഴ്നാടും അടക്കമുള്ള സംസ്ഥാനങ്ങളാണ് ഈ വിഷയത്തിൽ ഇതിനെതിരായി ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം കേന്ദ്രമാകട്ടെ അനുകൂലിക്കുന്ന തരത്തിലായിരുന്നു ഉള്ള സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇന്ന് മുതൽ 4 ദിവസത്തെ വാദമാണ് സുപ്രീം കോടതി നിശ്ചയിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ രാഷ്ട്രപതിയുടെ റഫറൻസ് നിലനിൽക്കുമോ എന്ന വാദമായിരിക്കും നടക്കുക. അതിനുശേഷം ഈ രാഷ്ട്രപതിയുടെ റഫറൻസിനെ അനുകൂലിക്കുന്നവരുടെ വാദങ്ങൾ സുപ്രീം കോടതി കേൾക്കും. തുടർന്നായിരിക്കും എതിർക്കുന്നവരുടെ വാദങ്ങൾ. കേരളവും തമിഴ്നാടും അടക്കമുള്ള സംസ്ഥാനങ്ങൾ സമർപ്പിച്ച അല്ലെങ്കിൽ അവരുടെ വാദങ്ങൾ സുപ്രീം കോടതി കേൾക്കുക. നേരത്തെ ജസ്റ്റിസ് പർദിവാലയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവിന് എതിരെയാണ് രാഷ്ട്രപതിയുടെ റഫറൻസ് ഉണ്ടായത്. അതേസമയം ഈ ഹർജികൾ അല്ലെങ്കിൽ ഈ കേസ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് ചീഫ് ജസ്റ്റിസ് BR Gavai കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നുള്ളതും സുപ്രധാനമായ ഒരു കാര്യമാണ്. എന്തായാലും ഇന്ന് മുതൽ 4 ദിവസത്തെ വാദം അത് രാജ്യത്തെ നിയമചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തുന്ന ഒന്നാണ്. രാജ്യം ഉറ്റുനോക്കുന്ന ഒരു കേസാണ് സുപ്രീം കോടതി ഇന്നു മുതൽ പരിഗണിക്കുന്നത്.
ശരി, ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.
പ്രിജിത്ത്.